എല്ലാവരും തിരിച്ചറിയണം എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഫാസിസം ഏത് രീതിയിലും കടന്നു വന്നുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്തവരെ മുഴുവനും അടിച്ചമർത്തുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവിടെ നമ്മൾ ഒറ്റക്കെട്ടായി ഈ ഫാസിസത്തെ തടഞ്ഞു തോൽപ്പിക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള നല്ലൊരു ആവേശം പകരുന്ന ഒരു റാലിയായി ഇത് ഇവിടെ മാറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് സാന്ദർഭികമായി മുനമ്പം വിഷയം നമുക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. കാരണം ഈ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ കേരളത്തിലെ മുനമ്പത്തെയും പാർലമെൻറ്റിൽ കൊണ്ടുവരാൻ ഫാസിസ്റ്റുകൾ ശ്രമിച്ചു, നിയമം കൊണ്ടുവന്നവർ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ അവർ തന്നെ പറയുന്നു, കേന്ദ്രമന്ത്രി തന്നെ പറയുന്നു, മുനമ്പത്ത് ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ടി വരും, കോടതി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കേണ്ടി വരും. മുസ്ലിം ലീഗും പറഞ്ഞത് തന്നെയാണ്. അവിടെ ചർച്ചകളിലൂടെ കാര്യങ്ങൾ പരിഹരിക്കണമെന്നുള്ളതാണ്. മുനമ്പം വിഷയത്തിൻ്റെ പേരിൽ ഇവിടെ സാമുദായികമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടായിക്കൂടാ. മുനമ്പം വിഷയം ഉയർന്നു വന്ന ആ സമയത്ത് തന്നെ മുസ്ലിം സംഘടനകളെ മുഴുവനും വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അവരൊറ്റക്കെട്ടായിട്ട് പറഞ്ഞു, മുനമ്പത്ത് ഇതിൻ്റെ പേരിൽ അവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിക്കൂടാ, വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടായിക്കൂടാ, മുനമ്പത്തുനിന്ന് ഒരാളും കുടിയിറക്കപ്പെട്ടുകൂടാ എന്ന മുസ്ലിം സംഘടനകൾ ഉറച്ച തീരുമാനം. അത് തന്നെയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും തീരുമാനം. ആ തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഉള്ളത്. ഏത് പ്രശ്നത്തിലും മുസ്ലിം ലീഗ് മുൻതൂക്കം കൊടുക്കുന്നത് സാമുദായികമായിട്ടുള്ള സൗഹൃദമാണ്. അത് ഖായിദെ മില്ലത്തിന്റെ തീരുമാനമാണ്, ബാഫഖി തങ്ങളുടെ തീരുമാനമാണ്, സി എച്ച് മുതുകോയ സാഹിബിന്റെ തീരുമാനമാണ്, എൻ്റെ വന്യപിതാവ് സി പൂക്കോയ തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ തീരുമാനം അതാണ്. ഏത് വിഷയമുണ്ടായാലും സാമുദായിക സൗഹാർദ്ദത്തിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. മുനമ്പം വിഷയത്തിലും അത് തന്നെയാണ്. മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് എന്ന് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറാകും. ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ ബന്ധം, ആ ആശയവിനിമയം തുടർന്നു കൊണ്ടിരിക്കുന്നു. സർക്കാരാണ് അവിടെ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പം എല്ലാവരും എല്ലാവർക്കും മനസ്സിലായല്ലോ, സർക്കാർ എല്ലാ ഇരു വിഭാഗങ്ങളെയും വിളിച്ചു ചേർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ മുനമ്പത്തുള്ളൂ. പക്ഷേ അതിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരേപോലെ ശ്രമിച്ചു.
മര്യാദക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. പക്ഷേ അവിടെ അവർ അതങ്ങനെ നീട്ടിക്കൊണ്ടുപോയി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടുപോയി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാനാണ് ഇപ്പോൾ ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്ത് അതല്ല ആവശ്യം. അവിടെ ചർച്ച നടത്തി ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുവാനാണ് കേരള ഗവൺമെൻറ് തയ്യാറാക്കേണ്ടത്. അതിനവർ തയ്യാറാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും. എല്ലാറ്റിനും ഉപരിയായിട്ട് ജനങ്ങൾക്കിടയിലെ സൗഹൃദം തന്നെയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേന്ദ്ര കേരള സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ, ആ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായൊരു പ്രതിഷേധവും കൂടി ഇവിടെ നമുക്ക് ഉയർത്തുവാൻ സാധിച്ചിരിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ റാലിക്ക് ഇന്നലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നതിന് വേണ്ടി യാത്ര തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. മുസ്ലിം ലീഗ് ആഹ്വാനം നൽകിയ, മുസ്ലിം ലീഗിൻ്റെ ആഹ്വാനം ശിരസാ വഹിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടമാണ്. രാജ്യത്തെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുവാനുള്ള, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ്. വഖഫ് ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ അവകാശമാണ്. ആ അവകാശത്തെ സംരക്ഷിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക വഴി ആരും വഖഫ് ചെയ്യാൻ മുന്നോട്ട് വരരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നിയമ ഭേദഗതിയിലൂടെ കാലങ്ങളായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വഖഫ്, രാജ്യത്തെ പല വഖഫ് സ്വത്തുക്കളുണ്ട്, ദർഗകൾക്കുണ്ട്, മസ്ജിദുകൾക്കുണ്ട്, മസാറുകൾക്കുണ്ട്, അവർക്കൊക്കെ ധാരാളം സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളെയൊക്കെ തന്നെ മറ്റു രീതിയിൽ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമങ്ങളിലൂടെ നടപ്പാക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളത് കൂടി വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് പോരാട്ടം തുടരാം. ജനകീയമായിട്ടുള്ള പോരാട്ടവും നിയമപരമായിട്ടുള്ള പോരാട്ടവും ആ കാര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കെത്തിയ എല്ലാവരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.